ഇന്ന് Valsala's Kitchen ഒരു ബ്രൗൺ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി, ദോശ, അപ്പം, നൂൽപുട്ട് എല്ലാറ്റിനെയും ബ്രൗൺ സ്റ്റൂ നന്നായിരിക്കും. ഈവൻ ചപ്പാത്തി, ചോറിനും ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നും പറയാം.
ബ്രൗൺ സ്റ്റൂവിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ്: രണ്ട് ഉരുളക്കിഴങ്ങ്, നാല് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, ഒരു മൂന്ന് സവാള, ഒരു കഷ്ണം ഇഞ്ചി. ഗ്യാസിൽ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ, അതായത് ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിന്നിപ്പോൾ ഒരു ബ്രൗൺ സ്റ്റൂ അല്ലേ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിട്ട് കൊടുക്കാം. ആദ്യം ഇതിട്ട് കൊടുക്കണോണ്ട് ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. വെളുത്തുള്ളി വേണ്ടാന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ഇതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ഷാലോ ഫ്രൈ ആയാൽ മതി. ഇനി ഇതിലേക്ക് ഈ മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇത്ര ആയാൽ മതി. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഇതൊന്ന് ചെറുതായി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കോട്ട മുളക് പൊടി, കാരണം നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇതൊന്നാവട്ടെ. ഇതിലിപ്പോൾ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ മണം ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക ആ പൊടി, മസാലപ്പൊടി. ഞാനിപ്പോൾ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, അല്ല സോറി മഞ്ഞപ്പൊടി, ഇത്രയേ വേണ്ടൂ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് മുങ്ങോളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു മൂന്ന് പ്രഷർ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് പ്രഷർ, ഇതൊരു മൂന്ന് പ്രഷർ കഴിഞ്ഞിട്ട് തുറക്കാം. മൂന്ന് പ്രഷർ കഴിഞ്ഞിട്ട് അത് തുറന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നല്ലപോലെ വെന്ത് ഇതിലേക്ക് ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത് മാഗി മിൽക്ക് പൗഡറാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് കോക്കനട്ട് മിൽക്ക് ഉണ്ടെങ്കിൽ, ഫ്രഷ് കോക്കനട്ട് മിൽക്ക് ചേർക്കണമെങ്കിൽ അങ്ങനെ. ഇനി ഒന്ന് തിളച്ചാൽ നമ്മുടെ കറി റെഡിയാവും. നമ്മുടെ സ്റ്റൂ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ ബ്രൗൺ സ്റ്റൂ. ഇതിൽ വേണമെങ്കിൽ മസാലപ്പൊടി ചേർക്കണം എന്നുള്ളവർക്ക് ഒരു ക്വാർട്ടർ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ ശേഷം എനിക്ക് കമൻറ്റ് തരണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്. Thank you.